ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ ഇതിനാണല്ലോ ഇത്രയും വില ഇവർ വാങ്ങിക്കുന്നതെന്നൊക്കെ. പക്ഷെ അതല്ല അതിന്റെ കാര്യം. നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും അതിനൊരു ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് എല്ലാ പ്രോഡക്റ്റിനും വില വരുന്നത്. മോഡലുകൾ വരെ വരുന്നത്. ഇതിന് മൈക്രോ സ്വിച്ച് എന്നാണ് പറയുന്നത്. ഈ സ്വിച്ചുകൾ പോയാൽ റിപ്പയർ ചെയ്യാൻ പറ്റും. അത് നമ്മളിവിടെ റിപ്പയർ ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും അത് റിപ്പയർ ചെയ്യാൻ അറിയില്ല. കാരണം ഇതിനകത്ത് മൈക്രോ സ്വിച്ച് എന്ന് പേര് പറഞ്ഞ പോലെ തന്നെ കുറച്ച് മൈക്രോ ആയിട്ടുള്ള കുറച്ച് കാലുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതൊക്കെ തെറിച്ച് പോയി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യുന്നത് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പല സ്ഥലങ്ങളും പറ്റിക്കപ്പെടാറുണ്ട്. ബാറ്ററി പോയതായിരിക്കും, പക്ഷേ ഈ കസ്റ്റമർക്ക് അറിയില്ല ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് കസ്റ്റമർക്ക് അറിയില്ല. പക്ഷേ നമ്മൾ ചെല്ലുന്ന സമയത്ത് ബാറ്ററി പോയതാണെങ്കിൽ നമ്മൾ അവരോട് പറയും, സാറേ ഒരു ബാറ്ററി. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മളെ വിളിക്കുമ്പം തന്നെ നമ്മൾ പറയും, സാറേ ഈ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്ക്, അതിൻ്റെ ആയിരിക്കും എന്ന് പറയും. അവരന്നേരം തന്നെ ചേഞ്ച് ചെയ്യുമ്പോൾ ഓക്കെ thanks എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പല സ്ഥലത്തും ഫേക്കായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതായത് ബാറ്ററി തീർന്നായിരിക്കും, അവർ പോയിട്ട് തന്നെ ചെയ്യും, ബാറ്ററിയുടെ കാര്യമൊന്നും കസ്റ്റമറോട് പറയത്തില്ല, സാറേ ഇഗ്നേറ്റർ പോയതാന്ന് പറയും. ഒരു 850 രൂപ മുതൽ 1870 രൂപ വരെ വാങ്ങിക്കുന്ന ഇഗ്നേറ്ററുകളുണ്ട്. അതായത് ഡാമേജ് ആവുന്ന ഒരു സാധനമാണ്, വെള്ളം വീണ് ഷോർട്ടായി പോകാറുണ്ട്, അല്ലാതെ തന്നെ ഫ്യൂസ് അടിച്ച് പോകാറൊക്കെ ഉണ്ട്. അപ്പം അതിന് സാധാരണഗതിയിൽ എല്ലാ കമ്പനികളും ഒരു വർഷമേ വാറണ്ടി കൊടുക്കാറുള്ളൂ. നമ്മുടെ ഇവിടെ 5 വർഷവും 7 വർഷവും 10 വർഷം വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ എന്താ പറയുക സ്കീം അനുസരിച്ചാണ് നമ്മളത് ചെയ്യുന്നത്. കോപ്രസീവ് വാൽവുകളുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് ആണ്. നമ്മുടെ ഇവിടെ ഇത് മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല. ഞാൻ കുറച്ചും കൂടെ അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് അതെപ്പോഴും ഈ ഗ്ലാസ്സിനുള്ളിലായിരിക്കും, ഗ്ലാസ് ഏരിയക്കുള്ളിലാണെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ ഇതിനുള്ളിലാണെങ്കിൽ മാത്രം, ഈ ഒരു എന്താ പറയുന്നത് ഈ ഒരു ഫ്രെയിമിനുള്ളിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒച്ച കേൾക്കും ടിക് ടിക് എന്ന്. അതെന്താന്ന് പറഞ്ഞാൽ ഇതിന് പൊട്ടൽ വീണ് കഴിഞ്ഞാൽ ഇതിലേക്ക് കറക്റ്റായിട്ട് ഫ്ലോ വരത്തില്ല. അതായത് ഈ സാധനത്തിന് പൊട്ടൽ വീണ് കഴിഞ്ഞാൽ ഇതിലേക്ക് ടിക് ടിക് എന്നുള്ള ആ ഒരു സ്പാർക്ക് കയറത്തില്ല, അത് ഇതിലെ ലീക്കായി പോകും. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട് ഈ ഒരു ഭാഗം ഇത് എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട് ഈ പ്രീമിയം സ്റ്റൗവും നമ്മുടെ ഹോബുമായിട്ട് എന്നാ വ്യത്യാസം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതായത് ഇത്രയും വില കൊടുത്ത് എന്നാ പ്രീമിയം സ്റ്റൗവിന് ഇത്രയും വില വരുന്നത് എന്താണ്, ഹോബുമായിട്ട് അതിനുള്ള ഡിഫറൻസ് എന്താണ്? ഇപ്പൊ സാധാരണഗതിയിൽ ഹോബിനൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ പറയുന്നത് ഗ്യാസ് എക്സ്പെൻസ് കൂടുതലായിരിക്കും. ഇപ്പൊ സാധാരണ ഒരു 30 ദിവസത്തെ ഗ്യാസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അടുപ്പാണെങ്കിൽ അതിലേക്ക് സാധാ അടുപ്പ് വെച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഹോബ് വെച്ച് കഴിയുമ്പോൾ സാധാ അടുപ്പ് ഒരു 30 ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നു, അതേ സിലിണ്ടർ തന്നെ ഹോബിലേക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരു 25 ദിവസമായിട്ട് കുറയും. അപ്പൊ അതെന്താണ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളിലും ഇപ്പൊ അത് ഇറങ്ങി തുടങ്ങി. പ്രീമിയം കുക്ക് ടോപ്പുകൾ, അതായത് ഹോബ് പോലെ തന്നെ ഇരിക്കും, ലൈക്ക് കാണാൻ ഹോബ് പോലെ ഇരിക്കും, പക്ഷെ പ്രീമിയം കുക്ക് ടോപ്പ് ആയിരിക്കും. അതിന്റെ ബർണേഴ്സ് എല്ലാം നോർമൽ ബർണർ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുക്ക്, പക്ഷെ അത് ഇന്ത്യൻ ബർണർ വരുന്ന കുക്ക് ടോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇറക്കുന്നുണ്ട്. പക്ഷെ ഇതല്ലാതെ സ്ലിം ആയിട്ടുള്ള ഹോബുകൾ തന്നെ അതേ ബർണർ, അതായത് പണ്ടത്തെ ബർണറുകളൊക്കെ വെച്ചിട്ട് തന്നെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇന്ത്യൻ ബർണർ വരുന്ന കുക്ക് ടോപ്പ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ആ സാധനം ഞാൻ ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ അത് വെക്കുന്നതുകൊണ്ടുള്ള പ്രത്യേകത എന്താണ്, അത് എന്താ താരതമ്യേന മറ്റേതുമായിട്ട് എന്താണ് അതിനുള്ള ഗുണങ്ങൾ എന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് എന്നോട് എപ്പോഴും ആൾക്കാർ ചോദിക്കാറ്. അപ്പൊ അതിനൊരു സൊല്യൂഷനാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഒരു എലിക്കാട് ഒരു അതിപ്പം കാണിക്കാനുള്ളൊരു ഇത് വന്ന എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു അടുപ്പ് നമുക്ക് വന്നപ്പം എലിക്കാട് ഒരു സ്റ്റൗ വന്നപ്പോഴത്തേക്കിനും അതിന്റെ നോബിന്റെ അലൈൻമെന്റ് തെറ്റായിരുന്നു. സാധാരണഗതി ഗ്ലാസ് അലൈൻമെന്റ് ഒക്കെയാണ് തെറ്റാറ്. പക്ഷെ ഇതിന്റെ നോബിന്റെ, അതായത് കോക്സെറ്റ് നോബ് ഫിറ്റ് ചെയ്യുന്ന കോക്സെറ്റിന്റെ അലൈൻമെന്റ് തെറ്റായിരുന്നു. അപ്പൊ ആ അലൈൻമെന്റ് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫുള്ള് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യണം. ഡിസ്മാൻഡിൽ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിന്റെ അലൈൻമെന്റ് കറക്റ്റ് ലെവലായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഞാൻ അയച്ചു. അപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർത്തത്. എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഹോബും പ്രീമിയം കുക്ക് ടോപ്പും തമ്മിൽ ഡിഫറെന്റ് എന്നാണ്, അതിനത്രയും വില വരുന്നത്. അതായത് ഇപ്പൊ ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഹോബിന് 21,000 രൂപ MRP rate വിലയുള്ള ഒരു ഹോബാണ്. അപ്പൊ അത്രയും വില എന്നാണ് വരുന്നത് എന്നൊക്കെ സ്വാഭാവികമായിട്ടും ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇപ്പൊ ഞാൻ ഈ പറയുന്നത് എല്ലാം കോസ്റ്റ് വൈസ് നോക്കിയാൽ അതിന്റെ വിലയൊന്നും അല്ല ഈ 21,000 എന്ന് പറയുന്നത്. ഓരോ ബ്രാൻഡിന്റെയും എന്താ പറയുന്ന ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ കൂടെ വെച്ചിട്ടാണ് വില ഇടുന്നത്. എല്ലാ ബ്രാൻഡുകളും സ്റ്റൗകൾക്ക് വില ഇടുന്നത് അങ്ങനെയാണ്, അവരുടെ ഒരു ബ്രാൻഡ് വാല്യൂ കൂടെ വെച്ചിട്ടാണ് വില ഇടുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് ആ സ്റ്റൗ. ഇതിന്റെ ഒരു എക്സാക്ട് ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇടുമ്പം കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ഫ്രെയിമും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പീസാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യം ഓർക്കുന്നത്. നമ്മൾ എല്ലാ കാര്യവും ഇങ്ങനെ പകുതിക്ക് വെച്ചാണല്ലോ ഓർക്കുന്നത്. ഇത് അതിന്റെ ഗ്ലാസ് ആണ്. ഗ്ലാസ്സൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ളതാണ്. 8 mm ഗ്ലാസ് ആണ് വരുന്നത്. പിന്നെ ഇതാണ് ഫ്രെയിം അതിന്റെ, ഇതാണ് അതിന്റെ ഫ്രെയിം. അപ്പോൾ ഇത് നമ്മളെല്ലാം പീസാക്കി പീസാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. ഇതുണ്ട്, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫുള്ള് പീസാക്കി വെച്ചു എങ്കിലും മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിന്റെ അലൈൻമെന്റ്, അതായത് ഈ കോക്സെറ്റ് ആയിരുന്നു നമ്മുടെ ഇഷ്യൂ. ഈ കോക്സെറ്റ് ഒരു നോബ് അങ്ങോട്ടും ഒരു നോബ് ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ അലൈൻമെന്റ് കറക്റ്റ് ആകാതെ വന്നുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, നമ്മൾ ഈ അലൈൻമെന്റ് കറക്റ്റാക്കി ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ലെവലാക്കിയൊക്കെ വെച്ചു. അപ്പോഴത്തേക്കിനാണ് നിങ്ങളെ ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് എനിക്ക് തോന്നിയത്. അപ്പം കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിനു മുമ്പ് ഇതിനകത്ത് വരുന്ന എന്താ പറയുന്ന സ്പെയറുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നോർമലി നമുക്ക് വരുന്ന സ്പെയർ എന്ന് പറയുന്നത് സാധാരണ സ്റ്റൗവിൻ്റെ ബർണർ, അതായത് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, സാധാ സ്റ്റൗവിൻ്റെ ബർണറാണ്. അതുപോലെ തന്നെ സാധാ സ്റ്റൗവിൻ്റെ മിക്സിംഗ് ട്യൂബും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് മിക്സിംഗ് ട്യൂബാണ്. ഞാനിതിൻ്റെ ബർണർ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ബർണർ. ഇത് നമ്മുടെ സാധാ സ്റ്റൗവിൻ്റെ ബർണറാണ്. ഈ ബർണറാണ് നമുക്ക് പ്രീമിയം കുക്ക് ടോപ്പുകളിലൊക്കെ വരുന്നത്. കണ്ടോ, പ്രീമിയം കുക്ക് ടോപ്പിൽ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബർണർ ഇൻ കേസ് ഇത് ഫോക്ക് ബർണറാണ്, ഇത് പോയാലും നമുക്ക് സാധാ സ്റ്റൗ, അതായത് ലോക്കൽ സ്റ്റൗവിൻ്റെ ബർണർ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിച്ചാൽ ഇത് കണ്ടോ, ഇത് സാധാ നമ്മുടെ ലോക്കലി 350-400 രൂപയ്ക്ക് കിട്ടുന്ന ബർണറാണ്. ആ ബർണർ വേണേലും നമുക്കിത് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ കണ്ടോ, കറക്റ്റ് ലിപ്പും കാര്യങ്ങളും എല്ലാം കറക്റ്റായിരിക്കും. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഇതുപോലുള്ള പ്രീമിയം കുക്ക് ടോപ്പുകളിലുണ്ട്. ഇത് കമ്പനി വിടുമ്പോൾ മിക്കവാറും എല്ലാ സ്റ്റൗകളും ഫോക്ക് ബർണറിലാണ് വരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇതിനകത്ത് മിക്സിംഗ് ട്യൂബ് എന്ന് പറയുന്നത് നമ്മുടെ ലോക്കൽ മിക്സിംഗ് ട്യൂബ്, സാധാ ലോക്കൽ മിക്സിംഗ് ട്യൂബ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് വൈസ് കുറവായിരിക്കും. നിങ്ങൾ ആദ്യത്തെ ഒരു എന്താ പറയുന്നത്, കോസ്റ്റ് വൈസ് കുറവായിരിക്കും. നിങ്ങൾ ആദ്യത്തെ ഒരു ഇനിഷ്യൽ മുടക്കുന്ന ഒരു പേയ്മെൻറ്റിൻ്റെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പൈസയോ കാര്യങ്ങളൊന്നും ആകത്തില്ല. ഇപ്പം മിക്സിംഗ് ട്യൂബ് പോയാലും നിങ്ങൾക്ക് ഇപ്പോൾ മിക്സിംഗ് ട്യൂബ് ഇതും കൂടെ ഒരു 1000-700 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഇതുണ്ട്. ഡ്യൂപ്ലിക്കേറ്റൊക്കെ അത്രയും, ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ല ഞാൻ പറഞ്ഞ, ഒരു സാധാ ഷോപ്പുകളിലൊക്കെ സാധാ ബർണറൊക്കെ ഇങ്ങനത്തത് കിട്ടും ഒരു 700 രൂപയ്ക്കും, എനിക്ക് തോന്നുന്നു ഒരു 450 രൂപ മുതൽ കിട്ടാനുണ്ട്. പിന്നെ കമ്പനി ബർണറുകളൊക്കെ എപ്പോഴും വില കൂടുതലായിരിക്കും. ഒന്നിത്. പിന്നെ ഇതിൻ്റെ ഡിപ്റ്റർ ആണെങ്കിലും നിങ്ങൾക്ക് സാധാ പോലത്തെ ഡിപ്റ്റർ ആയിരിക്കും വരുന്നത്. പിന്നെ ഈ സാധനം ഇത് ഓട്ടോമാറ്റിക് ഇഗ്നേഷൻ അടിക്കുന്നതാണ്. ഇതിനെപ്പറ്റിയാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓട്ടോ ഇഗ്നേഷൻ കത്തിക്കേണ്ട രീതിയൊക്കെ. നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു സെറാമിക് ആണ്. അതായത് ഞാൻ ഇങ്ങനെ ഒന്ന് ആഞ്ഞ് തട്ടിക്കഴിഞ്ഞാൽ ഇത് ഒടിഞ്ഞു പോകും. അത് സെറാമിക് എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പൊക്കെ ഇല്ലേ, ചായ കുടിക്കുന്ന ആ ഒരു സംഭവം, ആ ഒരു സംഭവത്തിൻ്റെ സെറാമിക്കാണ്, ആ ഒരു മെറ്റീരിയലാണിത് സെറാമിക് എന്ന് പറയും. ആ സാധനമാണ്. ഇത് നല്ലതായിട്ട് തട്ടിക്കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകാം. അപ്പോൾ ഇതിനൊക്കെ കമ്പനി വാറണ്ടി എന്ന് പറയുന്നത് 1 ഇയർ എല്ലാ കമ്പനികളും തരുള്ളൂ. നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ 3 ഇയർ, 2 ഇയറും 3 ഇയറും ഒക്കെ കൊടുക്കാറുണ്ട്. ചിലപ്പം 5 ഇയർ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഓട്ടോമാറ്റിക് അടിക്കുന്ന സെറാമിക് എന്ന് പറയും. സെറാമിക് ഇതൊരു വയറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ചില വീടുകളിലൊക്കെ കാണാം ഈ ഓട്ടോമാറ്റിക് നമ്മൾ സ്പാർക്ക് കാണത്തില്ല, പക്ഷെ ഒച്ച കേൾക്കും ടിക് ടിക് എന്ന്. അതെന്താന്ന് പറഞ്ഞാൽ ഇതിന് പൊട്ടൽ വീണ് കഴിഞ്ഞാൽ ഇതിലേക്ക് കറക്റ്റായിട്ട് ഫ്ലോ വരത്തില്ല. അതായത് ഈ സാധനത്തിന് പൊട്ടൽ വീണ് കഴിഞ്ഞാൽ ഇതിലേക്ക് ടിക് ടിക് എന്നുള്ള ആ ഒരു സ്പാർക്ക് കയറത്തില്ല, അത് ഇതിലെ ലീക്കായി പോകും. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട് ഈ ഒരു ഭാഗം ഇത് പോയി കഴിഞ്ഞാലും ഇത് ഇതേന്ന് ലൂസാണെങ്കിലും അങ്ങനത്തെ ഇഷ്യൂസ് വരാറുണ്ട്. അതാണ് നോർമലി നിങ്ങൾക്ക് കണ്ടുപിടിക്കണ പെട്ടെന്ന് അങ്ങനെ കണ്ടുപിടിക്കാം. പിന്നത്തെ ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോ ഇഗ്നീഷൻ്റെ ഇതാണ് ഇഗ്നേറ്റർ. ഇതാണ് ഓട്ടോ ഇഗ്നേറ്റർ എന്ന് പറയുന്ന സാധനം. കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇതാണ് ഓട്ടോ ഇഗ്നേറ്റർ എന്ന് പറയുന്ന സാധനം. ഇതിനെ ഇഗ്നേറ്റർ ജനറേറ്റർ എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പല ഇതിലാണിത് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ ജാവ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് പല കമ്പനിക്കും വരാറുണ്ട്. ഇതിൻ്റെ കുറഞ്ഞ മോഡലും കൂടിയ മോഡലും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ബാറ്ററിയെ തന്നെ DC-യിൽ പ്രവർത്തിക്കുന്നതാണ്. 1.5 വോൾട്ട് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്. ബാറ്ററി കേസാണ് ഈ കാണുന്നത്.
പിന്നെ നോർമലി ഇത് സ്റ്റൗവിൻ്റെ ഫ്രെയിമാണ്. നിങ്ങൾ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന അടുപ്പുകൾ, അതായത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന അടുപ്പുകൾക്ക് ഈ ഫ്രെയിമിൽ ഒരു ലിപ്പും കൂടെ കാണും. നോർമലി ഈ ലിപ്പുള്ളത് വേറെ ആർക്കും ഇല്ല. നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ ഭയങ്കര സമയം എടുക്കുന്നുണ്ട് കൊടുക്കാനായിട്ട്. കാരണം അത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള, അതായത് സാധാരണ ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ബർണർ വരുന്ന ഗ്രാനൈറ്റ് കട്ട് ചെയ്തിടുന്ന അടുപ്പ് അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. സാധാരണ ഹോബിൻ്റെ വില തന്നെ വരും, പക്ഷേ അത് കിട്ടാൻ കുറച്ച് പാടാണ്. നമ്മൾ ചെയ്യുന്നുണ്ട്. അതേസമയം ഇപ്പം ഇതൊന്നും ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്നതല്ല, കാരണം ഇവിടെ ലിപ്പില്ല. ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രം, ഇവിടെ ഇങ്ങോട്ട് സൈഡിലോട്ട് ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഒത്തിരി പറ്റിക്കുന്നുണ്ട്. ഞാൻ ബ്രാൻഡിൻ്റെ ഒന്നും കാര്യം പറയുന്നില്ല. പല ബ്രാൻഡിലും ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന അടുപ്പാന്നും പറഞ്ഞിട്ട് ഈ നോർമൽ പ്രീമിയം കുക്ക് ടോപ്പ് കൊടുത്തു വിടും. കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവസാനം അവർക്കത് കട്ട് ചെയ്ത് വെക്കാൻ മേലാത്ത അവസ്ഥ വരാറുണ്ട്. പലരും എന്നെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മെയിൻ കാരണം, നിങ്ങൾ എപ്പോഴും എടുക്കുമ്പം ഈ ഫ്രെയിം ഇതുപോലെ സ്ക്വയർ ആണോ അതോ ഇവിടെ ലിപ്പ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കട്ട് ചെയ്ത് ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ലിപ്പ് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഇതിൽ കണ്ടോ, ഇതിൽ നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട് തരാം, ഒരു ഇതിട്ട് കാണിച്ചു തരാം. അതായത് ഇതിപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ബർണറിൻ്റെ പൈപ്പിൻ്റെ ഇത് കണ്ടോ, നോസിൽ. ഈ നോസിൽ പുറത്താണ് വരുന്നത്. അതായത് ഈ പുറകുവശത്താണ് ഈ നോസിൽ വരുന്നത്. ഈ നോസിൽ പുറകുവശത്ത് വരുന്ന ഒരടുപ്പുകളും ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പോഴും ഈ ഗ്ലാസ്സിനുള്ളിലായിരിക്കും, ഗ്ലാസ് ഏരിയക്കുള്ളിലാണെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ ഇതിനുള്ളിലാണെങ്കിൽ മാത്രം, ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു ഫ്രെയിമിനുള്ളിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും നിങ്ങൾക്ക് നോക്കി പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഒരു ഇതിന് ബണ്ടി പൈപ്പ് എന്നാണ് പറയുന്നത്. നമ്മളുടെയൊക്കെ ഭാഷയിൽ ഇതിന് ബണ്ടി പൈപ്പ് എന്ന് പറയും. പക്ഷേ ഈ ഒരു അലുമിനിയം ട്യൂബ് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അലുമിനിയം പൈപ്പാണ് നമ്മൾ മിക്സിംഗ് ട്യൂബിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. അതായത് ഗ്യാസ് ചെന്ന് മിക്സിംഗ് ട്യൂബ് കത്തുന്നത് അങ്ങനെയാണ്. സോറി, ഇത് കണ്ടോ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ വാൽവ് നമ്മൾ തുറക്കുന്ന സമയത്ത് ഇതിലെയാണ് ഗ്യാസ് വരുന്നത്. ഈ ഗ്യാസ് ഇതിലേക്ക് കയറുന്നത് ഇത് കണ്ടോ, ഇതിങ്ങനെ നിൽക്കുമ്പോഴാണ് വർക്കാവുന്നത്, ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് വർക്കാവുന്നത്. അപ്പം ഇതിനിടയ്ക്ക് ചില അടുപ്പുകൾ നല്ല അടുപ്പായിരിക്കും, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പക്ഷേ മഞ്ഞ തീയോ അല്ലെങ്കിൽ ഭയങ്കര കരി, പാത്രത്തെ കരി പിടിക്കുകയോ അങ്ങനെയുള്ള ഇഷ്യൂ, അതായത് ബർണറെല്ലാം നല്ല പെർഫെക്റ്റ് കണ്ടീഷനാണ്, പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ കരി പിടിക്കുന്ന ഇഷ്യൂ വന്നാൽ നിങ്ങൾ അന്നേരം വിചാരിച്ചോണം നിങ്ങൾ ഈ ട്യൂബിനകത്ത്, അതായത് ഇതിനകത്ത് എന്തെങ്കിലും ചുക്കിലിയോ കാര്യങ്ങളോ ഒക്കെ കാണും. അതൊരു ബ്രഷ് ഇട്ട് ക്ലീൻ ചെയ്താൽ മാറ്റാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു വാക്വം ക്ലീനർ ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് പോകും. ആ ചുക്കിലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീ ഭയങ്കരമായിട്ട് മഞ്ഞയായിട്ടും വരും. എന്താ പറയുന്നത്, പാത്രത്തെ കരി പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതും നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ ഈ അടുപ്പിൻ്റെ ഇങ്ങനത്തെ അടുപ്പുകൾ, അതായത് പ്രീമിയം കുക്ക് ടോപ്പ് എന്ന് പറഞ്ഞാൽ മേളിൽ നോബ് വരുന്നത്, അതായത് ഇപ്പം നിങ്ങൾക്ക് ഇത് കണ്ടോ, ഈ സ്റ്റൗകളുടെയൊക്കെ നോബുകൾ മേളിലാണ് കണ്ടോ. അതേസമയം നമ്മുടെ സാധാ സ്റ്റൗ എന്ന് പറയുന്നത് ഇത് കണ്ടോ, താഴെ ഒരു സ്റ്റൗ ഇരിക്കുന്നുണ്ടോ, ഇതാണ് സാധാ സ്റ്റൗ. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഇതിനൊക്കെ നമ്മളുടെ വാൽവ് എന്ന് പറയുന്നത് സാധാ വാൽവുകളായിരിക്കും വരുന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്ന വാൽവ് പ്രീമിയം വാൽവുകളായിരിക്കും. ഈ വാൽവ് എന്ന് പറയുന്നത് നമുക്ക് സബാഫിൻ്റെ വാൽവും സാധാരണഗതിയിൽ വരാറുണ്ട്, അതുപോലെ തന്നെ കോർപ്പക്കിൻ്റെ വാൽവും വരാറുണ്ട്. പിന്നെ ചില അടുപ്പുകൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിനകത്ത് സബാഫ് വാൽവ് എന്നൊക്കെ എഴുതി വെച്ചേക്കും. അപ്പോൾ സബാഫ് വാൽവും ഉണ്ട്, കോപ്പർസി എന്ന് പറയുന്ന വാൽവും ഉണ്ട്. ഇത് കോപ്പർസി എന്ന് പറയുന്ന വാൽവാണ് ഇതിന് വരുന്നത്. ഇത് എലീക്കയുടെ ബ്രാൻഡാണ്. എലീക്ക കൂടുതൽ കോപ്പർസി വാൽവുകളാണ് ഉപയോഗിക്കുന്നത്. കോപ്പർസി വാൽവുകളുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് ആണ്, നമ്മുടെ ഇവിടെ ഇത് മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല. ഞാൻ കുറച്ചും കൂടെ അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഇത് കണ്ടോ, ഫുള്ളി അലുമിനിയം ആണ്, ഫുള്ളി അലുമിനിയം വാൽവാണ്. ഇതിനകത്ത് നമുക്ക് മറ്റേ വണ്ടിയുടെ കാർബറേറ്ററിലൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എല്ലാ ടെക്നീഷ്യന്മാർക്കും ഇത് അറിയില്ല. ഇത് ഈ വാൽവ് നിങ്ങൾ നോക്കുന്ന പുറത്തു നിന്നൊക്കെ വരുന്ന കുക്കിംഗ് റേഞ്ചുകൾ, കുക്കിംഗ് റേഞ്ച് പുറത്തു നിന്നാണ് ഓൾറെഡി വരുന്നത്. കുക്കിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ആ കാണുന്നതാണ് കുക്കിംഗ് റേഞ്ച് ആയിരിക്കുന്നുണ്ടോ. ഇത് നമ്മൾ തുറന്ന് അടുപ്പ് തുറന്നിട്ട് അല്ല സോറി, മേളത്തെ ഇത് തുറന്ന് യൂസ് ചെയ്യുന്ന, അതായത് ആ താഴെ ഓവനും ഒക്കെ വരുന്നതിനാണ് കുക്കിംഗ് റേഞ്ച് എന്ന് പറഞ്ഞത്. ഇത് ഭയങ്കര വിലയാണ്. ഒരു 50,000 രൂപ മുതൽ മേളിലേക്ക് 1.5 ലക്ഷം 2 ലക്ഷം രൂപയ്ക്കൊക്കെ മേളിലേക്ക് പോകുന്ന ഇതുണ്ട്. അപ്പം അതിൽ വരുന്ന വാൽവാണ് ഈ കോപ്പർസി എന്ന് പറയുന്ന വാൽവ്. സബാഫ് വാൽവും വരാറുണ്ട്, പക്ഷേ ഇതാണ് കൂടുതലും ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും കൂടിയ സ്റ്റൗകളും കൂടിയ കുക്കിംഗ് റേഞ്ചുകളിലും വരുന്ന വാൽവാണ് ഈ കോപ്പർസി എന്ന് പറയുന്ന വാൽവ്. ഈ ഒരു വാൽവ് ഇതിൽ തന്നെ ലെങ്തും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള വാൽവ് വരുന്നുണ്ട്. ആ വാൽവാണ് നമ്മൾ എലീക്കയിൽ 904 അല്ലെങ്കിൽ 703 അങ്ങനെയുള്ള മോഡലിലൊക്കെ വരുന്നത് ആ വാൽവാണ്. പിന്നെ ഇത് തന്നെ എനിക്ക് തോന്നുന്നു മിക്കവാറും ഹോബുകളിലൊക്കെ അവർ വിടുന്നുണ്ട്. സബാഫ് വാൽവും വരാറുണ്ട്, രണ്ടും വരാറുണ്ട്. ഇതാണ് കൂടുതലും വരുന്നത്. ഈ വാൽവ് എനിക്ക് തോന്നുന്നു സബാഫിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ബെറ്റർ വാൽവാണ്. പക്ഷേ അത്ര വലിയൊരു ഇത് പറയാനില്ല. പക്ഷേ ഇത് കുറച്ചുകൂടെ ഇമ്പോർട്ടഡിൻ്റെ ആ ക്വാളിറ്റി അല്ല, ഇപ്പോൾ ബ്രാൻഡ് വൈസ് കുറച്ചുകൂടെ കൂടിയൊരു ഇതാണ്, നല്ലൊരു കൂടിയ ബ്രാൻഡാണ്. അതായത് കുക്കിംഗ് റേഞ്ചുകൾ സപ്ലൈ ചെയ്യുന്നത് ഈ വാൽവുകളാണ്, കുക്കിംഗ് റേഞ്ചുകൾക്ക് സപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ള പോലെ തന്നെ, നിങ്ങൾ ഈ ഓട്ടോമാറ്റിക് സ്റ്റൗ എടുക്കുമ്പോഴത്തേക്കിന് എപ്പോഴും നിങ്ങൾ ആജീവനാന്തം അത് നിൽക്കും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. പല ആൾക്കാരും കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് 45 വർഷം 55 വർഷം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ ഓട്ടോമാറ്റിക് രണ്ട് തരമാണ് വരുന്നത്. ഒന്ന് നമ്മുടെ സാധാരണ സ്റ്റൗവിലെ വാൽവ്, സാധാരണ സ്റ്റൗവിലെ വാൽവിൽ തന്നെ ഓപ്പൺ ആക്കുന്നത്, അത് വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതുപോലുള്ള ഹോബുകൾ അല്ലെങ്കിൽ കുക്കിംഗ് റേഞ്ച് അതിലൊക്കെ ഓട്ടോമാറ്റിക് കൂടുതലും വരുന്നത് ഇതുപോലത്തെ മൈക്രോ സ്വിച്ചുകൾ വഴിയാണ് ഓട്ടോമാറ്റിക് ഇഗ്നേഷൻ ആവുന്നത്. അതായത് ഈ സ്വിച്ചിൽ ഓപ്പൺ ആക്കിയിട്ട് നമ്മളിത് കണ്ടോ, ഇത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദേ ഇവിടെ ഒരു ഇവിടെ ഒരു നോബ് താഴ്ന്ന് കാണാൻ പറ്റും, കാണിച്ചു തരാം. ഇത് നോക്കിക്കോ, കണ്ടോ താഴ്ന്ന കണ്ടോ, ഈ നോബ് താഴ്ന്നുണ്ട്. ഈ നോബ് താഴുമ്പോഴാണ് നമ്മൾ കോളിംഗ് ബെൽ അടിക്കുന്ന പോലെ ഇവിടുന്ന് പവർ സപ്ലൈ ആവുന്നത്. ഈ പവർ സപ്ലൈ ആയിട്ട് ഈ ഒരു സെറാമിക് വഴി ഈ ഒരു ഈ ഇത് കണ്ടോ, ഈ ഇതാണ് ഇതിൻ്റെ ഇഗ്നേറ്റർ. ഈ ഇഗ്നേറ്റർ എന്ന് കണക്ഷൻ എടുത്ത് ഈ ഒരു സെറാമിക് വഴി ഇതിലേക്ക് സ്പാർക്ക് കൊടുക്കും. അതാണ് ശരിക്കും ഇതിൻ്റെ പണി, ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇത് ബാറ്ററി കൊണ്ടും വർക്ക് ചെയ്യുന്ന ഇഗ്നേറ്റർ ഉണ്ട്, അല്ലാതെ DC AC ഉണ്ട്. അപ്പം ബാറ്ററി കൊണ്ട് വർക്ക് ചെയ്യുന്ന ഇഗ്നേറ്റർ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം എന്നാ, കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റേത് അങ്ങനെയല്ലല്ലോ, കറണ്ട് പോകുന്ന സമയത്ത് പാടായിരിക്കും. പുറം നാടുകളിൽ ഏറ്റവും കൂടുതൽ അതാണുള്ളത്, കറണ്ടിൽ തന്നെ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഇപ്പോൾ കൂടുതൽ ഈ ഒരു മോഡലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഇഗ്നേറ്ററിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇത് വെള്ളം വീണാലൊക്കെ ഫ്യൂസായി പോകും. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി കൂടെ സൂം ചെയ്ത് കാണിക്കാം, കണ്ടോ, ഇതാണ് ആ സാധനം. ഇത് നമുക്ക് വെള്ളം വീണാലൊക്കെ ഡാമേജ് ആവുന്ന ഒരു സാധനമാണ്. വെള്ളം വീണ് ഷോർട്ടായി പോകാറുണ്ട്, അല്ലാതെ തന്നെ ഫ്യൂസ് അടിച്ച് പോകാറൊക്കെ ഉണ്ട്. അപ്പം അതിന് സാധാരണഗതിയിൽ എല്ലാ കമ്പനികളും ഒരു വർഷമേ വാറണ്ടി കൊടുക്കാറുള്ളൂ. നമ്മുടെ ഇവിടെ 5 വർഷവും 7 വർഷവും 10 വർഷം വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ എന്താ പറയുക സ്കീം അനുസരിച്ചാണ് നമ്മളത് ചെയ്യുന്നത്, കൊടുത്തിട്ടുണ്ട്. ഞാനത് ശരിക്കും ഒന്നുകൂടെ കാണിക്കാം. പിന്നെ ഈ സാധനം പോയെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുന്നതിന് മുമ്പ് ഒരു പക്ഷേ ഈ ബാറ്ററിയുടെ കണക്ഷനിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായതാവാം. ഒരു മിനിറ്റ്, ഓക്കെ, ഇത് കണ്ടോ, ഈ ബാറ്ററിയുടെ കണക്ഷനിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാലും അല്ലെങ്കിൽ ബാറ്ററി തീർന്നു പോയാലും ഒക്കെ ഈ ഇഗ്നേറ്റർ വർക്ക് ആവാതിരിക്കും. പല സ്ഥലങ്ങളും പറ്റിക്കപ്പെടാറുണ്ട്. ബാറ്ററി പോയതായിരിക്കും, പക്ഷേ ഈ കസ്റ്റമർക്ക് അറിയില്ല ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് കസ്റ്റമർക്ക് അറിയില്ല. പക്ഷേ നമ്മൾ ചെല്ലുന്ന സമയത്ത് ബാറ്ററി പോയതാണെങ്കിൽ നമ്മൾ അവരോട് പറയും, സാറേ ഒരു ബാറ്ററി. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മളെ വിളിക്കുമ്പം തന്നെ നമ്മൾ പറയും, സാറേ ഈ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്ക്, അതിൻ്റെ ആയിരിക്കും എന്ന് പറയും. അവരന്നേരം തന്നെ ചേഞ്ച് ചെയ്യുമ്പോൾ ഓക്കെ thanks എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പല സ്ഥലത്തും ഫേക്കായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതായത് ബാറ്ററി തീർന്നായിരിക്കും, അവർ പോയിട്ട് തന്നെ ചെയ്യും, ബാറ്ററിയുടെ കാര്യമൊന്നും കസ്റ്റമറോട് പറയത്തില്ല, സാറേ ഇഗ്നേറ്റർ പോയതാന്ന് പറയും. ഒരു 850 രൂപ മുതൽ 1870 രൂപ വരെ വാങ്ങിക്കുന്ന ഇഗ്നേറ്ററുകളുണ്ട്. അതായത് അത് പല കമ്പനിയുടെ വെച്ചിട്ട് വ്യത്യാസം വരും, പല ബ്രാൻഡിൻ്റെ വെച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ വരെ വാങ്ങിക്കുന്നവരുണ്ട് ഈ ഇഗ്നേറ്റർ പോകുമ്പോൾ. പിന്നെ നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞു ഓൾറെഡി, നമ്മുടെ ഇവിടെ വിൽക്കുമ്പോഴെല്ലാം നമ്മൾ കൂടുതലും നമ്മുടെ ഇവിടെ നിന്ന് സെല്ല് ചെയ്യുന്ന സാധനങ്ങൾക്ക് മിനിമം 5 years നമ്മളിതിന് വാറണ്ടി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഓർത്ത് ബോധേഡാവേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള കളിപ്പീരുകൾ നിങ്ങൾക്ക് സംഭവിക്കാം. ഒരു ടെക്നീഷ്യൻ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ബാറ്ററി നിങ്ങൾക്ക് തന്നെ മാറിയിട്ടാൽ ഇത് ഓക്കെ ആണോന്ന് അറിയാം. പിന്നെ ബാറ്ററിയിൽ നിന്ന് പവർ ഇതുപോലെയൊക്കെ ഊരി കിടക്കുവാണെങ്കിലും പവർ ഇതിലേക്ക് വരത്തില്ല. ഇതിലേക്ക് പവർ വന്നെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് സപ്ലൈ ആവുകയുള്ളൂ, ജനറേറ്ററിൽ നിന്ന് ഓട്ടോ ഇഗ്നിഷൻ സപ്ലൈ ആവുകയുള്ളൂ. അതാണ് പിന്നെ ഒരു സാധനം വരുന്നത്, പ്രീമിയം സ്റ്റൗവിൽ വരുന്നത് അതാണ്.
പിന്നെ വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ ഒരു സാധനത്തിൻ്റെ കാര്യം. ഇതിൽ ഈ മൈക്രോ സ്വിച്ച് കംപ്ലൈൻറ്റ് വരാം. അതായത് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഓട്ടോ ഇഗ്നിഷൻ എന്ന് പറയുന്ന സാധനത്തിൽ ഭയങ്കര ലാസ്റ്റിംഗ് ഒന്നും കിട്ടില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഈ മൈക്രോ സ്വിച്ചിൽ ഇപ്പോൾ ഇതാ പോയിരിക്കുന്നതെന്ന് വെച്ചോ, ഈ ഒരെണ്ണം പോയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് ഈ ഒരെണ്ണം കത്തിക്കാം. പക്ഷേ ഇത് പോകുന്ന സമയത്ത് നിങ്ങൾക്കിത് മാറണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസയാകും. 1400 1600 രൂപയ്ക്കാണ് ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ മോഡലുകൾ വരെ വരുന്നത്. ഇതിന് മൈക്രോ സ്വിച്ച് എന്നാണ് പറയുന്നത്. ഈ സ്വിച്ചുകൾ പോയാൽ റിപ്പയർ ചെയ്യാൻ പറ്റും. അത് നമ്മളിവിടെ റിപ്പയർ ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും അത് റിപ്പയർ ചെയ്യാൻ അറിയില്ല. കാരണം ഇതിനകത്ത് മൈക്രോ സ്വിച്ച് എന്ന് പേര് പറഞ്ഞ പോലെ തന്നെ കുറച്ച് മൈക്രോ ആയിട്ടുള്ള കുറച്ച് കാലുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതൊക്കെ തെറിച്ച് പോയി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യുന്നത് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മൾ ഓൾറെഡി ഇതൊക്കെ റിപ്പയർ ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ഒത്തിരി റിപ്പയർ ചെയ്തത് കൊടുത്തിട്ടുമുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പക്ഷേ പോസിബിൾ അല്ല. അതിൻ്റെ ഒരു കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ ഒരു കസ്റ്റമർ ആയതുകൊണ്ടായിരിക്കാം അവർക്ക് ഒത്തിരി എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്നുള്ളതുകൊണ്ടായിരിക്കും റിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ 90% ടെക്നീഷ്യന്മാർ ഇത് പോയി കഴിഞ്ഞാൽ വേറെ പുതിയത് വാങ്ങിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇത് പോകാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഈ വെള്ളം കയറിയിട്ട് ക്ലാവ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് കോണ്ടാക്റ്റ് ആവാതെ വരും. അപ്പോൾ അങ്ങനെ ചിലർ കളയാറുണ്ട്. പിന്നെ അല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്താലും അങ്ങനെ വരാറുണ്ട്. അപ്പം മെയിനായിട്ട് വരുന്നത് ഈ ഒരു മൂന്നെണ്ണത്തിൻ്റെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ നാലെണ്ണത്തിൻ്റെയാണ് നാലെണ്ണം. ഈ ഒരു മൈക്രോ സ്വിച്ചാണ് സാധാരണ പോകാറുള്ളത്. അങ്ങനെ പോകുന്ന സമയത്ത് പിന്നീട് ആരും അത് യൂസ് ചെയ്യാറില്ല. പിന്നെ അല്ലെങ്കിൽ ഇത് പുതിയത് നിങ്ങൾ വാങ്ങിച്ചു വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ഇത് എക്സ്പെൻസീവ് ആണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങൾ മൈക്രോ സ്വിച്ച് അല്ല സോറി ഈ ഓട്ടോ ഇഗ്നിഷൻ പോയാൽ പിന്നെ അതിന് വലിയൊരു ബലം കൊടുക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. പിന്നെ സാധാരണ നിങ്ങൾക്ക് അറിയാലോ ഫാൻ സപ്പോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. ഫാൻ സപ്പോർട്ട് എന്ന് പറയുന്നത് അറിയാമല്ലോ, ഇതിനാണ് ഫാൻ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇത് ഡിപ് ട്രേ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്കിത് അസംബിൾ ചെയ്യാം.
അപ്പോൾ നമ്മൾ അടുപ്പെല്ലാം റീസെറ്റ് ചെയ്തു, നോബെല്ലാം കറക്റ്റ് പാരലായിട്ടുള്ള ലെവലായി, അലൈൻമെന്റ് എല്ലാം കറക്റ്റാക്കി. അപ്പം കണ്ടില്ലേ, ഇതുപോലുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഈ പ്രീമിയം അടുപ്പുകളിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് നമ്മൾ ഹോബിൽ വരുന്ന, അതായത് നിങ്ങൾ നിലവിൽ കാണുന്ന ഇതുപോലത്തെ ഹോബുകളിൽ വരുന്ന ആ സെയിം സാധനങ്ങളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. പക്ഷേ അതിന് ബർണറും മിക്സിംഗ് ട്യൂബും എന്ന് പറയുന്നത് മാത്രം നമ്മുടെ നോർമൽ ടൈപ്പിലേക്ക് വരും. പക്ഷെ ആ ടൈപ്പിലേക്ക് വരുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടെ ഹെവിയാണ്, കുറച്ചുകൂടെ എന്താ സ്ട്രെങ്ത് ഉള്ള സാധനമാണ്. ബർണർ ആണെങ്കിലും കുറച്ച് ഫോക്ക് ബർണറൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഹീറ്റിന്റെ എഫിഷ്യൻസി ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരും. ഭയങ്കര വ്യത്യാസമൊന്നും വരത്തില്ല, എന്നാലും ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരും. അപ്പൊ ഇതുകൊണ്ടാണ് ഈ ഇങ്ങനത്തെ സ്റ്റൗകൾക്ക് വില കൂടാനുള്ള കാരണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതെല്ലാം നമ്മളൊന്ന് ഇതിന്റെ സ്പെയർ ഒക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ ഇതിനാണല്ലോ ഇത്രയും വില ഇവർ വാങ്ങിക്കുന്നതെന്നൊക്കെ. പക്ഷെ അതല്ല അതിന്റെ കാര്യം. നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും അതിനൊരു ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പൊ അതും കൂടെ കൂട്ടിയിട്ടാണ് എല്ലാ പ്രോഡക്റ്റിനും വില വരുന്നത്. അപ്പൊ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.
Audio Jungle.